വ്യാഴം അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നവർ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെയേറെ ഉത്തമമാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴത്തിന് മഞ്ഞ പുഷ്പത്താൽ പുഷ്പാഞ്ജലി നടത്തുന്നത് ഉത്തമമാണ്. അന്നേ ദിവസം മഹാവിഷ്ണുവിന്റെ സ്തുതികൾ, അതുപോലെ മഹാവിഷ്ണു മന്ത്രങ്ങൾ, ശ്ലോകങ്ങൾ, അതിനോടൊപ്പം തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെയേറെ നല്ലതാണ്. അന്നേ ദിവസം രാമായണം പാരായണം ചെയ്യുന്നതും അത് സാധിക്കാത്തവർ ഏകശ്ലോക രാമായണം ജപിക്കുന്നതും വളരെയേറെ ഉത്തമമാണ്. അന്നേ ദിവസം വീടിന്റെ അടുത്തുള്ള മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അന്നേ ദിവസം ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുന്നതും അന്നേ ദിവസം തൃക്കൈവെണ്ണ, പാൽപ്പായസം, അതിനോടൊപ്പം തന്നെ നെയ്വിളക്ക് വഴിപാടായി നടത്താവുന്നതുമാണ്. ഇപ്രകാരമാണ് സാധാരണ രീതിയിലുള്ള വ്യാഴാഴ്ച.